നീലിമ വിനീതയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ എത്ര പക്വതയോടെയാണ് സംസാരിക്കുന്നതെന്ന് നീലിമ ആലോചിച്ചു. നിങ്ങളെന്താ സൂര്യ അയാൾക്കെതിരെ കേസൊന്നും കൊടുക്കാതിരുന്നത്? വിനീത വീണ്ടും ചോദ്യം ആവർത്തിച്ചു. മാഡം, അത് എനിക്കതിനുള്ള ധൈര്യമൊന്നും അപ്പോൾ ഇല്ലായിരുന്നു, സൂര്യ നിസ്സഹായനായി പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. എന്നിട്ട് വിനീതയോട് പറഞ്ഞു, വിനീത മാഡം, സത്യത്തിൽ അവരെല്ലാം വലിയ പിടിപാടുള്ളവരാ. അതുകൊണ്ട് ഇവന് തനിയൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ വന്നപ്പോഴാണ് ഇത്രയെങ്കിലും ധൈര്യമായി ഇവൻ സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ, നീലിമ പറഞ്ഞു. അപ്പോൾ സൂര്യ വിനീതയെ നോക്കി. നീലിമ മാഡം പറഞ്ഞത് വളരെ ശരിയാണ്. മാഡം അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും അവിടെ തന്നെ ഇരുന്നേനെ. മാഡം ധൈര്യമായി ഓരോ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നത് കണ്ട് എനിക്കും ധൈര്യം വന്നു തുടങ്ങി, സൂര്യ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് വിനീത അത്ഭുതത്തോടെ നീലിമയെ നോക്കി. നീലിമ, നിങ്ങൾ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സൂര്യയ്ക്ക് വേണ്ടി നിങ്ങളെടുത്ത എഫേർട്ട് ചെറുതൊന്നുമല്ല. ആ സാമലക്സിന്റെ കയ്യിൽ നിന്ന് സൂര്യയെ നിങ്ങൾ രക്ഷിച്ചെടുത്ത് ഇവിടെ വരെ എത്തിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇനി ഇവന്റെ കരിയറിൽ ഇവന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം നീലിമ കാരണം തന്നെയാണ്, വിനീത നീലിമയെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ സൂര്യയും അത് ശരിവെച്ചുകൊണ്ട് തലയാട്ടി. സത്യത്തിൽ ഞാൻ പറഞ്ഞില്ല മാഡം, സൂര്യയ്ക്ക് വേണ്ടത് നല്ലൊരു ഗൈഡായിരുന്നു. ആ ഒഴിവ് ഞാൻ വന്നപ്പോ നികന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഞാനായിട്ടും ഒന്നും അവന് വേണ്ടി ചെയ്തിട്ടില്ല. അവനെടുത്ത എഫേർട്ട് തന്നെയാണ് ഈ കാണുന്നത്, നീലിമ പറഞ്ഞു. അവളുടെ ആ തുറന്ന സംസാരം കേട്ട് വിനീതയ്ക്ക് നീലിമയോട് കൂടുതൽ ബഹുമാനം തോന്നി. നീലിമ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് സൂര്യ കരിയറിൽ രക്ഷപ്പെട്ടതെന്ന് വിനീതയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. നീലിമ അത് സമ്മതിച്ചു കൊടുക്കില്ലെന്നതുകൊണ്ട് വിനീത പിന്നെ തർക്കിക്കാൻ നിന്നില്ല. ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം എല്ലാവരും അവരുടെ ജോലികളിൽ തിരക്കിലായിരുന്നു. നീലിമയും സൂര്യയും പിന്നെയും കുറച്ചു സമയം അവിടെ ഓഫീസിൽ ചെലവഴിച്ചു. അന്ന് തന്നെ രണ്ടാമത്തെ ad ഷൂട്ടും ചെയ്യുന്നുണ്ടെന്ന് വിനീത അറിയിച്ചതിനെ തുടർന്നാണ് നീലിമയും സൂര്യയും അവിടെ തന്നെ തുടർന്നത്. സമയം കടന്നുപോയി. ഷൂട്ടിംഗ് ക്രൂവിലെ എല്ലാവരും നന്നായി ക്ഷീണിച്ചിരുന്നു. അത് ശ്രദ്ധിച്ചപ്പോൾ ഡയറക്ടർ വിനീത അവരെ നോക്കി പറഞ്ഞു, ഗൈസ് മതി, ഇനി നമുക്ക് ബ്രേക്ക് എടുക്കാം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് മതി ബാക്കി ഷൂട്ട്. വിനീത പറഞ്ഞത് കേട്ട് ഫെയർ കോസ്മെറ്റിക്സിലെ സ്റ്റാഫുകൾ ജോലി നിർത്തിയ ശേഷം ഫുഡ് കഴിക്കാനായി പോയി. പിന്നീട് ഫെയർ കോസ്മെറ്റിക്സ് ഓഫീസിൽ നിന്നും നേരെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് വിനീതയ്ക്കൊപ്പം നീലിമയും ചെന്നെത്തി. സൂര്യയും സ്റ്റാഫുകളും വേറെ വണ്ടികളിലാണ് ചെന്നത്.
സൂര്യ വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഇട്ട് റെഡിയായി. കാരണം വെള്ളത്തിലിറങ്ങി ചെയ്യേണ്ട ആഡായിരുന്നു രണ്ടാമത്തേത്. അതിനാണ് അവർ അത്രയും തിരക്കുള്ള ആ സ്പോട്ട് തന്നെ വാടകയ്ക്കെടുത്തത്. നീലിമ വിനീതയുടെ കൂടെ അവിടെ ആകെ നടന്നു കണ്ടു. വളരെ മനോഹരമായൊരു സ്ഥലമായിരുന്നു അത്. വലിയൊരു സ്വിമ്മിംഗ് പൂളിലാണ് ഷൂട്ടിംഗ് സെറ്റ് ചെയ്തിരുന്നത്. മുകളിൽ നിന്ന് സൂര്യപ്രകാശം വീണ് വെള്ളം തിളങ്ങുന്നത് പോലെ ഉണ്ടായിരുന്നു. നീലിമ അതെല്ലാം കണ്ടു നിൽക്കെ സൂര്യ അവിടേക്ക് വന്നു. അവന്റെ കാൽ എവിടെയോ തട്ടി മുറിഞ്ഞിരുന്നു. അത് കണ്ട് നീലിമ അവനെ നോക്കി ചോദിച്ചു, അയ്യോ, ഇതെന്താ പറ്റിയേ? ഏയ്, കുഴപ്പമൊന്നുമില്ല മാഡം, ചെറിയ മുറിവേ ഉള്ളൂ. മേശയുടെ സൈഡിൽ തട്ടിയതാണ്. ആണി ഉണ്ടായിരുന്നു അവിടെ, സൂര്യ പറഞ്ഞു. എന്നാ പോയി ഇഞ്ചക്ഷൻ എടുത്ത് വന്നാലോ സൂര്യ? നീലിമ വേവലാതിയോട് ചോദിച്ചു. അതിനൊന്നും നമുക്ക് സമയമില്ല മാഡം, പെട്ടെന്ന് ഷൂട്ട് തുടങ്ങണം, സൂര്യ പറഞ്ഞു. അപ്പോൾ അവിടേക്ക് വിനീത വന്നു. അവരുടെ മുഖം മങ്ങിയിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ ചോദിച്ചു, എന്തുപറ്റി വിനീത? അപ്പോൾ വിനീത തല ഉയർത്തി അവളെ നോക്കി. അത് നീലിമ, കണ്ടില്ലേ ക്ലൈമറ്റ് മാറിയിട്ടുണ്ട്. മഴ പെയ്താൽ നമുക്ക് ഇവിടെ എന്തായാലും ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. വേറൊരു ഡേറ്റ് ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് കിട്ടാനും പോകുന്നില്ല. ഞാൻ അതിന്റെ ടെൻഷനിലാണ്, വിനീത പറഞ്ഞു. അപ്പോഴാണ് നീലിമ കാലാവസ്ഥ ശ്രദ്ധിക്കുന്നത്. മഴ പെയ്യാൻ തുടങ്ങുന്നത് പോലെ ആകാശം ഇരുണ്ടു തുടങ്ങിയിരുന്നു. മഴ പെയ്താൽ ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. നീലിമ ആശങ്കയിൽ സൂര്യയെ നോക്കി. കാലിൽ മുറിവുള്ളതുകൊണ്ട് സൂര്യയ്ക്ക് വെള്ളത്തിലിറങ്ങാൻ സാധിക്കുമോ എന്നും അറിയില്ല. നീലിമയുടെ നോട്ടം കണ്ട സൂര്യ ഉടനെ വിനീതയെ നോക്കി പറഞ്ഞു, മാഡം, നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഷൂട്ടിംഗ് തുടങ്ങിയാൽ മഴ വരുമ്പോഴേക്ക് തീർക്കാലോ. സോ ഇപ്പൊ തന്നെ തുടങ്ങാം. വിനീത സൂര്യ പറഞ്ഞത് കേട്ട് അവനെ നോക്കി. അവൾക്ക് വലിയ ആശ്വാസമായി എന്ന് അവളുടെ മുഖം പറയുന്നുണ്ടായിരുന്നു. നിനക്ക് പറ്റുമെന്ന് ഉറപ്പാണോ സൂര്യ? നീ ശരിക്കും ഇതിനോക്കെ തന്നെയല്ലേ? നീലിമ ചോദിച്ചത് കേട്ട് സൂര്യ അവളെ നോക്കി തലയാട്ടി. വിനീത അപ്പോൾ നീലിമയെ നോക്കി ചോദിച്ചു, എന്നാ പിന്നെ സൂര്യ പറഞ്ഞതുപോലെ നമുക്കിപ്പൊ തന്നെ തുടങ്ങിയാലോ? വിനീത ചോദിച്ചത് കേട്ട നീലിമ ഉടനെ തലയാട്ടി. വിനീത സ്റ്റാഫുകളെ വിളിച്ചെല്ലാം സെറ്റ് ചെയ്തു. സൂര്യ റെഡിയായി. അല്പനേരത്തിനു ശേഷം ചുറ്റുപാടുമുള്ള ഷൂട്ടിംഗ് ഒരുവിധം പൂർത്തിയായി. ഇനി വെള്ളത്തിൽ നീന്തി വരുന്നൊരു ഭാഗം മാത്രമാണ് ഷൂട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. സൂര്യ അതിനായി വെള്ളത്തിൽ ചാടി. ഇത്തവണ പക്ഷെ വെള്ളം തട്ടി കാലിന്റെ മുറിവ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവന് വിചാരിച്ച പോലെ നീന്താൻ സാധിച്ചില്ല. സ്ക്രീനിൽ അവന്റെ നീന്തൽ കണ്ടുകൊണ്ടിരുന്ന പ്രൊഡ്യൂസറും മാനേജറും വിനീതയെ വിളിപ്പിച്ചു. വിനീത, എന്ത് കോപ്രായമാണ് അയാൾ കാണിക്കുന്നത്? നീന്തൽ അറിയാത്ത ആളെയാണോ സെലക്ട് ചെയ്തേക്കുന്നത്? അല്ല സർ, സൂര്യക്ക് നന്നായി നീന്താൻ അറിയാം. ഇതെന്താണ് സംഭവിച്ചതെന്നറിയില്ല, വിനീത നിസ്സഹായിയായി പറഞ്ഞു.
സൂര്യയുടെ കാലിൽ മുറിവുള്ള കാര്യം വിനീതയ്ക്ക് അറിയില്ലായിരുന്നു. എന്തായാലും അധികം സമയം പാഴാക്കാനില്ല, എന്തെങ്കിലും ചെയ്യ്. അല്ലെങ്കിൽ അറിയാലോ, വിനീത പറഞ്ഞിട്ടാണ് സൂര്യയെ ഞങ്ങൾ സെലക്ട് ചെയ്തത് തന്നെ. മാനേജർ താക്കീത് പോലെയാണ് അത് പറഞ്ഞത്. അപ്പോൾ സ്ക്രീനിൽ സൂര്യ നീന്തി തളർന്നതുപോലെ കൈകാലിട്ടടിച്ചു. അത് കണ്ട് മാനേജർ പ്രൊഡ്യൂസറെ നോക്കി. സർ, ആ പയ്യന് ശ്വാസം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു, അയാളുടെ അസിസ്റ്റന്റ് പറഞ്ഞു. വിനീത അത് കണ്ട് ആകെ ഭയന്നു. സൂര്യ ശ്വാസമെടുക്കാൻ പാടുപെടുന്നത് അവൾ സ്ക്രീനിൽ കണ്ടു. അവന്റെ കാലിൽ എന്തോ കുരുങ്ങിയിരുന്നു. എന്തെങ്കിലും ഉടനെ ചെയ്യടോ, മാനേജർ സ്റ്റാഫിനെ നോക്കി പറഞ്ഞു. വിനീത ഉടനെ അവിടെ നിന്നും ഓടിയിറങ്ങി. അവൾ ഓടിച്ചെല്ലുമ്പോഴേക്കും സൂര്യയെ രക്ഷിക്കാൻ ഒരു പെണ്ണ് ചാടിയിരുന്നു. അത് നീലിമയായിരുന്നു. ഫെയർ കോസ്മെറ്റിക്സിലെ ഒന്ന് രണ്ട് സ്റ്റാഫുകൾ കൂടി അവൾക്കൊപ്പം ചാടി. അവർ സൂര്യയും നീലിമയും കയറി വരാൻ സഹായിച്ചു. സൂര്യ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് വിനീത് അവിടെ ഓടിയെത്തി. എന്താ എന്താ പറ്റിയേ? വിനീത ചോദിച്ചു. അത് മാഡം, കാലിൽ എന്തോ വള്ളി കുരുങ്ങി കാല് മുറിഞ്ഞിരുന്നു. സോ എനിക്ക് നീന്തി പോരാനും പറ്റിയില്ല, സൂര്യ പറഞ്ഞു. അപ്പോൾ വിനീത സ്റ്റാഫിനെ നോക്കി. സ്വിമ്മിംഗ് പൂൾ ക്ലീൻ ചെയ്തിരുന്നില്ലേ? വിനീത ചോദിച്ചു. അറിയില്ല മാഡം, ഇന്നൊരു വിവാഹ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് സമയമുണ്ടായിരുന്നില്ല. നമ്മൾ വന്നപ്പോ അവർ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്തല്ലോ, സ്റ്റാഫ് പറഞ്ഞു. ഹാ, ബെസ്റ്റ്. വിനീത് അത്രയും പറഞ്ഞിട്ട് സൂര്യക്ക് നേരെ തിരിഞ്ഞു. സൂര്യ, താൻ ഓക്കെ അല്ലേ? അതെ മാഡം, സൂര്യ പറഞ്ഞു. നീലിമ, താനോ? വിനീത ചോദിച്ചു. ഓക്കെയാണ്, നീലിമ പറഞ്ഞു. അവർ രണ്ടുപേരും ആകെ നനഞ്ഞിരുന്നു. സൂര്യ, നമ്മൾക്കപ്പോ ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലേ? വിനീത സങ്കടത്തോടെ ചോദിച്ചു. ഇന്ന് ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ പിന്നെ അടുത്തൊന്നും അത് നടക്കില്ലെന്നും തന്റെ ജോലിയെ അത് നന്നായി ബാധിക്കുമെന്നും വിനീതയ്ക്ക് ഭയം തോന്നിയിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.